ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം ഒരാൾക്ക് ഒരു അപകടം പറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റായി, അങ്ങനെയൊക്കെ എന്തെങ്കിലും പരിക്കൊക്കെ പറ്റി നിലത്ത് കിടക്കുന്ന ഒരാളെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വാരിയെടുത്ത് വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്നതിൻ്റെ അപകടത്തെ പറ്റിയാണ്. അത് അവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള എങ്ങനെ അവരെ നല്ല രീതിയിൽ കൂടുതൽ ഇഞ്ചുറി ഒന്നും ഉണ്ടാകാതെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റും, ആംബുലൻസിൽ വാഹനത്തെ കയറ്റി എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച്, അല്ലാതെ ഇങ്ങനെ ചുമ്മാ എടുത്ത് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് അപകടത്തെക്കുറിച്ചും കൂടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കറിയാം എം എൽ എ ഉമാ ഉമാ തോമസിനുണ്ടായ അപകടം. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ സ്റ്റേജിൽ നിന്ന്, അതായത് പതിനഞ്ചടി മിച്ചം പൊക്കമുള്ള ഒരു സ്റ്റേജിൽ നിന്നാണ് താഴെ വീണു. നന്നായിട്ട് പരിക്ക് പറ്റി, തലയ്ക്ക് പരിക്ക് പറ്റി, ബ്ലഡൊക്കെ വരുന്നുണ്ട്, മുഖത്തുമൊക്കെ ഫ്രാക്ചർ ഉണ്ടായി, മുറിവൊക്കെ ഉണ്ടായി, ബ്ലഡ് വരുന്നുണ്ട്. പക്ഷെ പിന്നെ പുള്ളിക്കാരിയെ ഇങ്ങനെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ ആംബുലൻസ് ഉണ്ടെങ്കിൽ അവർക്ക് സ്ട്രെച്ചറോ ട്രോളിയോ ഒന്നും ഇല്ലായിരുന്നു. എല്ലാ ആൾക്കാരെല്ലാം കൂടെ ഇങ്ങനെ കയ്യിലും കാലയിലും ദേഹം എല്ലാം കൂടെ പിടിച്ച് പൊക്കി ഒരു തരത്തിലാണ് വലിച്ച് പിന്നെ ആംബുലൻസെ കൊണ്ടേ കയറ്റുന്നത്.
അപ്പോൾ നമ്മൾ ഒരിക്കലും വീണ് കിടക്കുന്ന ഒരാളെ ചുമ്മാ ഇങ്ങനെ കയ്യിലും കാലയിലൊക്കെ പിടിച്ച് വലിച്ച് പൊക്കി കൊണ്ടുപോയി വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്നത് വളരെയധികം ദോഷകരമായ ഒരു കാര്യമാണ് അവർക്ക്. അല്ലെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരാൾ അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഈ അബോധാവസ്ഥയിലായി അല്ലെങ്കിൽ അവളുടെ സ്വന്തം കാര്യം എവിടെയൊക്കെ എന്തൊക്കെയാണ് പറ്റിയെന്ന് പറയാൻ പറ്റിയല്ലാത്ത, എഴുന്നേറ്റിരിക്കാനൊന്നും പറ്റിയല്ലാത്ത ഒരാളെ ഇങ്ങനെ വലിച്ചെടുത്തോണ്ട് പോകുന്നത് വഴി അവർക്ക് കൂടുതൽ ഡാമേജ് വരും, അവർക്ക് ഇഞ്ചുറി കൂടുതൽ സിവിയർ ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എം എൽ എ ഇപ്പം താഴേക്ക് വീണു, അതായത് ഒരു കോൺക്രീറ്റ് ഏരിയയിലേക്കാണ് വീണത്. ഒരു പതിനഞ്ചടി ഉയരത്തിൽ നിന്നാണ് വീണത്. തല ചെന്നടിച്ച് വീണു, തലയിൽ പരിക്കുണ്ട്, തലയിൽ നിന്ന് രക്തം വാർന്നു വാർന്നൊഴുകുന്നുണ്ട്, മുഖത്തൊന്നും രക്തം വാർന്നൊഴുകുന്നുണ്ട്. അത്രയും കാര്യം അവർക്ക് കാണാം, ഈ ആൾക്കാർക്ക് കാണാം. പക്ഷേ ഇവർക്ക് മുറിവ് ഇല്ലാത്ത ഏരിയയിൽ വന്നിരിക്കുന്ന ഇഞ്ചുറി ആർക്കും കാണാൻ പറ്റത്തില്ല. അപ്പം അവരെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടാൽ നമുക്കറിയാം, ഇങ്ങനെ വളരെയധികം എന്നാ കൈയൊക്കെ ഇങ്ങനെ തൂങ്ങി തലയൊക്കെ ഇങ്ങനെ പുറകോട്ട് തൂങ്ങി കിടക്കുക. അപ്പോൾ കഴുത്തിനൊക്കെ എന്തെങ്കിലും ക്ഷതമേറ്റിട്ടുള്ള ഒരാളാണെങ്കിൽ അതൊക്കെ മതി സ്പൈനക്കോഡിന് വരെ ഇഞ്ചുറി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. സ്പൈനക്കോഡിന് ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ പോലെ ശരിക്കും, അതായത് സുഷുമ്നാ നാഡി എന്ന് പറയുമല്ലോ, അങ്ങ് ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ കഴുത്തിൻ്റെ അവിടെ മുതൽ പാരലൈസ്ഡായി പോകും, തളർന്നു പോകും. ഇപ്പം നടുവിന് ബാക്കിന് ഇങ്ങനെ താഴ്ഭാഗത്തോ ബാക്കിൽ എവിടെയെങ്കിലും പിന്നെ സ്പൈന ഇത് പിന്നെ നടുവിന് ഇഞ്ചുറി അല്ല പൊട്ടൽ, നട്ടെല്ലിന് പൊട്ടലോ വല്ലതും ഉണ്ടെങ്കിൽ അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പിന്നെ പ്രോപ്പറായ രീതിയിലുള്ള അല്ലാത്തുള്ള ഈ ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോകുന്ന ഒരു കാരണം കൊണ്ട് തന്നെ അവിടുത്തെ ഈ സ്പൈനൽ കോഡിന് വീണ്ടും ഇഞ്ചുറി ഉണ്ടാകാം. സ്പൈനൽ കോഡ് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കിട ഒലച്ചൊക്കെയാണല്ലോ എടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളവരെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടത്തി അത് ശരീരം കൂടുതലായിട്ട് അനങ്ങാതെ രണ്ട് സൈഡിൽ നിന്നും ഒത്തിരി സപ്പോർട്ട് കൊടുത്ത് മാത്രം വേണം ഒരു ട്രോളിയിലേക്ക് സ്ട്രെച്ചറിലേക്ക് കയറ്റി പയ്യെ കിടത്തിയിട്ട് വേണം നമ്മൾ വാഹനത്തിലേക്ക് കയറ്റാൻ, ആംബുലൻസിലേക്ക് കയറ്റാൻ. അല്ലെങ്കിൽ ഇവർക്ക് സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി ഈ പിന്നെ ഇങ്ങനെയുള്ള പിന്നെ ശരിയായ രീതിയിലുള്ള അല്ലാത്ത ഈ കൈകാ പിന്നെ മൂവിങ് കൈകാര്യം ചെയ്യുന്നതിലൂടെ തന്നെ അവരെ ആ ട്രാൻസ്ഫർ ചെയ്യുന്നതിലൂടെ തന്നെ അവർക്ക് കൂടുതൽ ഇഞ്ചുറി ഉണ്ടാകാം. പിന്നെ അവർക്ക് ഇങ്ങനെ റിബ്സിന് രണ്ട് സൈഡിലായിട്ടും റിബ്സിന് പൊട്ടലുണ്ട്. അപ്പോൾ ആ റിബ്സിനുള്ള പൊട്ടലും ഇങ്ങനെ ഇങ്ങനെ ശരീരം ഇങ്ങനെ ഇളക്കി വലിച്ചു തൂക്കി എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേനും ഈ റിബ്സ് പൊട്ടിയിരിക്കുന്ന റിബ്സ് കൂടുതലായിട്ടും ലങ്സിലേക്ക് തറച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ലങ്സിലേക്ക് ഇങ്ങനെ തറച്ച് കയറുമ്പം അവിടെ കൂടുതൽ മുറിവുണ്ടായിട്ട് വളരെയധികം ഇഞ്ചുറി ഉണ്ടാകും. അപ്പം അങ്ങനെ ലങ്സിൽ അല്ലാതെ തന്നെ ഇത് പൊട്ടുമ്പോൾ തന്നെ കൊണ്ടിട്ട് ചെറിയ ഇഞ്ചുറിയൊക്കെ കാണും. അപ്പോൾ അത് കൂടുതൽ ഡീപ്പാകാനും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലങ്സിലും ശരിക്കുള്ള ഹെമറ്റോയ പിന്നെ ബ്ലീഡിങ് ഒക്കെ ഉണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. അല്ലാതെ തന്നെ ഇങ്ങനെ വായിക്കൂടെ മൂക്കിക്കൂടെയൊക്കെ രക്തം വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ എടുത്തോണ്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ തൊണ്ട വഴി രക്തം അങ്ങനെ പോയിട്ട് ലങ്സിലേക്ക് കയറി അങ്ങനെയും കുറേ ആസ്പിറേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒരു ഒരു ഗുരുതരമായ, അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷൻ ആസ്പിറേഷൻ ഉണ്ടായാൽ ഭയങ്കരമായ ന്യൂമോണിയ വന്ന് വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഇൻഫെക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരാളെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വീണ് കിടക്കുന്ന അല്ലെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരാളെ ജനങ്ങളെല്ലാം കൂടി എത്ര വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അതിനെക്കുറിച്ച് എല്ലാ ആൾക്കാരും ബോധവാന്മാരല്ല. കാരണം നമ്മുടെ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ലല്ലോ. അപ്പം അവർ ഈ ആളെ രക്ഷിക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. എങ്കിലും അത് ദോഷം അതുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ അവിടെ ആംബുലൻസിൻ്റെ ഒക്കെ അവരുടെ സേഫ്റ്റി പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് അവിടെ ആംബുലൻസ് വേണം, എമർജൻസി ആംബുലൻസ് വേണം എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. ആംബുലൻസ് ഉണ്ടെങ്കിലും അതിലെ മെഡിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള ആരും ഇല്ലാതെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് അതിലെ ഒരു വലിയൊരു വിരോധാഭാസം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിനെ ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ അല്ലെ സ്ട്രെച്ചറിലേക്ക് കിടത്തി ട്രോളിയിലേക്ക് കിടത്തി എടുത്തുകൊണ്ട് സാവകാശം ആംബുലൻസ് കയറ്റാനൊക്കെ ട്രെയിൻഡ് ആയിട്ടുള്ള ഇഞ്ചുറി കൂടുതൽ കഴുത്തിനൊക്കെ ഇങ്ങനെ കോളറൊക്കെ വെച്ചിട്ട് വേണം ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എല്ലായിടും നല്ല സപ്പോർട്ട് ചെയ്തിട്ട് വേണം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന അതിനെക്കുറിച്ചിട്ടുള്ള അറിവുള്ള ആരും ആംബുലൻസിലും ഇല്ലായിരുന്നു. അതിനുള്ള വേണ്ടുന്ന ഫസ്റ്റ് എയ്ഡിനുള്ള സാധനങ്ങൾ പോലും ആംബുലൻസിൽ ഉണ്ടാ ഇല്ലായിരുന്നുള്ളതാണ് അറിവ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം എന്നാ ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലുള്ള നിരുത്തരവാദപരമായ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇപ്പം ഇതുമൂലം ഒരാളുടെ ജീവനാണ് ഇപ്പോൾ ഇങ്ങനെ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിൽ കൂടി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ബ്രെയിനിനൊക്കെ ഇഞ്ചുറി വന്നിട്ടുണ്ട്. ബ്രെയിനിനൊക്കെ ഇഞ്ചുറി വന്നത് അതിന് റിസോൾവ് ആയി വന്നാലേ എന്തെങ്കിലും ഡിസബിലിറ്റിയോ കാര്യങ്ങളോ ഉണ്ടാകുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിനുള്ള അല്ല, അതുപോലെ തന്നെ നട്ടെല്ലിൻ്റെ പരിക്ക് ചെറിയ ഫ്രാക്ചർ ആണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൈയും കാലും ഒക്കെ അനക്കാൻ തുടങ്ങി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ ഈ അപകടം ഉണ്ടായപ്പോൾ തന്നെ ഇപ്പോൾ എമർജൻസി ആംബുലൻസിൽ അതിനുള്ള ഈ ഇവരെ കിടത്തിക്കൊണ്ട് സേഫായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് ഒരു ട്രോളിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് സേഫായിട്ട് എടുത്തുകൊണ്ട് പോയി ആംബുലൻസിൽ കിടത്തി പ്രാഥമിക ശുശ്രൂഷകളുടെ സപ്പോർട്ടോടെ കൊടുത്ത ഇങ്ങനെ അത്യാവശ്യമുള്ള സപ്പോർട്ട് കൊടുത്ത് പിന്നെ ഓക്സിജൻ വേണേൽ ഓക്സിജനും ഒക്കെ കൊടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു നല്ല സംവിധാനം ഉണ്ടായാൽ തന്നെ ഇപ്പം ഈ ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് ഈ പരിക്കേറ്റതിൽ നിന്നുള്ള ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ അതിനെ സ്പീഡ് കൂട്ടാൻ പറ്റും. കാരണം ഈ ഡാമേജ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ബ്ലീഡിങ് കുറയ്ക്കാൻ പറ്റും. ഇതിനൊക്കെയുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത വളരെയധികം നിരുത്തരവാദിത്തപരമായ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു രീതിയിലാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അറി അറിഞ്ഞു വെക്കേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് കുറേ ആൾ കൂടുന്നൊക്കെ സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിരിക്കണം. ഇപ്പോൾ ഒരാൾക്ക് എപ്പോഴാണ് ഒരു അപകടം വരുന്നതെന്ന് അറിയത്തില്ല അല്ലേ? ഈ സ്റ്റേജ് ആണെങ്കിൽ തന്നെ നിറയെ ആൾക്കാർ കയറിയിരുന്നു സ്റ്റേജിൽ. അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്ര ആൾക്കാരുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ഇവരിങ്ങനെ വീണതേ ഉള്ളൂ. കൂടുതൽ ആൾ സ്റ്റേജ് ഒന്നാകെ തകർന്നു വീഴുകയോ കൂടുതൽ അപകടമൊക്കെ വരികയോ ചെയ്തിരുന്നെങ്കിൽ ഇതിലും വലിയൊരു പ്രശ്നമായി പോയേനെ. അപ്പോൾ ഈ സംഘാടകർക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഒരാളുടെ ജീവനാണ് അല്ലേ? ഒരാളുടെ ജീവൻ എപ്പോഴും വിലപ്പെട്ടതാണ്. ഒരാളുടെ ആണേലും ഒരാളുടെ ഇപ്പം എം എൽ എ ആണേലും അല്ലെങ്കിൽ സാധാരണക്കാരാണേലും എല്ലാവരുടെ ജീവൻ വിലപ്പെട്ടതാണ്. അപ്പോൾ ആ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നാ ഉള്ള കാര്യങ്ങൾ അവിടെ ഇപ്പം ആർക്ക് അപകടം പറ്റിയാലും ആ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ തയ്യാറായിരിക്കണം. അതായത് ഇതിന് മാത്രം, അതായത് പന്തീരായിരം പിന്നെ പന്ത്രണ്ടായിരം പിന്നെ നർത്തകരെ ചേർത്തിട്ടുള്ള ഒരു പരിപാടി. അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, പിന്നെ കാണികളുണ്ട്, വിശിഷ്ട വ്യക്തികളുണ്ട്. ഇവരെല്ലാവരും ഉള്ള ഒരു വലിയൊരു ജനസമൂഹം അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവർക്കുള്ള എന്നാ ഒരു ഫയർ സേഫ്റ്റി പോലും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ആകപ്പാടെ രണ്ട് എൻട്രൻസും കണ്ടാണ് അവർക്ക് ഒരു എൻട്രൻസിൽ കൂടെ കയറാനും ഇറങ്ങാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊരു വലിയൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഫയർ എക്സിറ്റ് സഹിതം എല്ലാം പിന്നെ ഉണ്ടാക്കി ആ പരിപാടി തുടങ്ങുന്നതിന് മുന്നും തന്നെ ഇങ്ങനെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇപ്പം എങ്ങനെ ജസ്റ്റ് ഇൻ കേസ് ഫയറോ വല്ലതും ഉണ്ടായാൽ ഏത് വഴിയാണ് രക്ഷപ്പെടേണ്ടത് ഇതെല്ലാം പറഞ്ഞിട്ട് വേണം. അങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള ഒരു സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്ത ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്നാ കാര്യമായ എന്നാ ഒരു രീതിയിലുള്ള ഒരു സപ്പോർട്ടില്ലാതെ ഒരു തടസ്സമില്ലാതെ സ്റ്റേജ് ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നു. അതിലെ പോകുന്ന അത് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും അല്ലേ? അതിലെ പോകുമ്പം ശരിക്കും നമ്മൾ പേടിച്ചിട്ട് തന്നെ നമ്മുടെ കാൽ വഴുതി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ ഇവർ അവിടെ മന്ത്രിമാർ ഒക്കെ ഇരുന്നിരുന്നൊരു സ്റ്റേജാണ്, നമ്മുടെ സാംസ്കാരിക മന്ത്രിയൊക്കെ ഇരുന്നിരുന്ന സ്റ്റേജാണ്. അവരൊക്കെ ഇത് അവിടെ കയറി ഇരുന്നപ്പോഴേ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഇതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഈ കയറി വരുന്നവർക്ക് കൊടുക്കണമായിരുന്നു നേരത്തെ ചെന്നിരുന്നവർ, അതൊന്നും ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു വലിയൊരു എന്നാ ഒരു അവരുടെ കയ്യിൽ നിന്ന് വന്ന എല്ലാവരുടെയും മൊത്തത്തിലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും കൂടെ ഒരു നോട്ടക്കുറവ് വന്നിട്ടുണ്ട്. ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഇനിയുള്ള കാലത്തേലും ഇനിയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുമ്പോഴെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴോ ഓരോ കാര്യങ്ങൾ നടത്തുമ്പോഴെങ്കിലും ജനങ്ങൾ ഇതിനെക്കുറിച്ച് അവബോധം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് പറയുന്നത്. ഇപ്പം അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പം ഇതിൻ്റെ പുറകിൽ ഭയങ്കരമായ മറ്റ് ആലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാനിതിൻ്റെ ഈ എന്നാ ഇങ്ങനെയുള്ളൊരു കാര്യം, അതായത് സേഫായിട്ട് ഒരാളെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം, ഒരു ഇഞ്ചുറി ഉണ്ടായ ഒരാളെ, ഒരു പരിക്കേറ്റ ആളെ എങ്ങനെ സേഫായി ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ഇത്രയും പറഞ്ഞത്. ഞാൻ ഇത്രയും പറഞ്ഞത് ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഇവിടെ യു കെയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ രീതിയിലുള്ള നമ്മൾ കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ ഒരു രീതിയിൽ അവരെങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള രീതി നമ്മൾ കണ്ട് മനസ്സാക്കി വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.